ഹലോ ഗൈസ്, ഞങ്ങളൊന്ന് കറങ്ങാൻ വേണ്ടി പോവാണേ. എല്ലാവരും ഉണ്ട്, ഫ്രണ്ട്സും അച്ഛനും കുട്ടികളെല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ കക്കാടംപൊയിൽ ഇതുവരെ കണ്ടിട്ടില്ല. എന്നാൽ പിന്നെ ഇന്ന് അങ്ങോട്ട് തന്നെ ആവാമെന്ന് വെച്ചിട്ടാണ്. അവിടെ എത്തിയപ്പോഴല്ലേ പറയാൻ വയ്യ കേട്ടോ, എന്തൊരു സീനറിയാണ്. കുറേ റോട്ടിലൊക്കെ ഇറങ്ങി പാട്ടും ഡാൻസും വീഡിയോ ഒക്കെ എടുത്ത് നമ്മൾ കുരിശുമല കയറാൻ വേണ്ടി പോവുകയാണേ. അപ്പോൾ അവിടേക്ക് കാറ് പോവില്ല, കാർ അവിടെ നിർത്തിയിട്ട് ജീപ്പിലുള്ള യാത്രയായിരുന്നു കേട്ടോ. ഒന്നും പറയാൻ വയ്യ, കൂക്കി ആർത്ത് പോണ വഴിയാണ് ഇതൊക്കെ, വളരെ മോശമായിരുന്നു. പിന്നെ ഞങ്ങൾ കുരിശുമല കയറാൻ വേണ്ടി പോവുകയാണേ. കുന്ന് കുറച്ചിങ്ങോട്ട് കയറി പോവാണ്ട്. അപ്പോൾ കാശിക്കുട്ടനെ കൊണ്ട് എല്ലാവരും കൂടെ മുകളിൽ വ്യൂ പോയിന്റ് കാണാൻ വേണ്ടി പോവാണേ. അപ്പോൾ അവിടെ എത്തിയ സീനാണിത് കേട്ടോ. പറയാൻ വയ്യ, നാല് ഭാഗം എവിടെ നോക്കിയാലും നമുക്ക് എന്താ പറയുക, ഊട്ടിയൊന്നും ഒന്നല്ല കേട്ടോ. അവിടെ എത്തി എല്ലാവരും ഹാപ്പിയായി കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് അടിച്ച് പൊളിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ച് പോന്നു കേട്ടോ. കാശിക്കുട്ടനായിട്ടൊരു കിസ്.